സദൃശ്യവാക്യങ്ങൾ ഒമ്പതാം അധ്യായം ആറാം വാക്യം. ബുദ്ധിഹീനരെ ബുദ്ധിഹീനത വിട്ട് ജീവിപ്പിൻ, വിവേകത്തിന്റെ മാർഗത്തിൽ നടന്നുകൊള്ളുവിൻ. യഥാർത്ഥ ജ്ഞാനമായ ക്രിസ്തുവിനെ സ്വീകരിച്ചു ആത്മരക്ഷ പ്രാപിക്കാതിരിക്കുന്നവൻ ബുദ്ധിഹീനനാണ്. കാരണം സകല ലോകത്തെക്കാളും വിലയുള്ള മനുഷ്യന്റെ ആത്മാവിന് യേശു തന്റെ വിലയേറിയ രക്തം നൽകി ഒരുക്കിയിരിക്കുന്ന രക്ഷ സൗജന്യമാണ്. രക്ഷ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനമാണ്. എഫേസ്യർ രണ്ടിൻ്റെ എട്ടും ഒമ്പതും വാക്യങ്ങളിൽ കാണുന്നത് പോലെ അത് മാനുഷികമായ പ്രവൃത്തികളാൽ നേടാൻ സാധിക്കാത്തതും കൃപയാൽ വിശ്വാസം മൂലം നേടാൻ കഴിയുന്നതുമാണ്. ഏവനും സൗജന്യമായി ഒരുക്കിയിരിക്കുന്ന ഇത്ര വലിയ രക്ഷ തള്ളിക്കളയുന്നവൻ ബുദ്ധിഹീനൻ തന്നെയാണ്. രക്ഷിക്കപ്പെടുന്നത് എങ്ങനെയെന്ന് റോമാലേഖനം പത്താം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്ന്. അത് രക്ഷയ്ക്കുള്ള ഏക വഴി ദൈവമായ ക്രിസ്തുവാണ്. ക്രിസ്തു പ്രഖ്യാപിച്ചു, അവിടുന്നാണ് വഴിയും സത്യവും ജീവനുമെന്ന്. ആത്മരക്ഷ പ്രാപിച്ച് ജീവിതം ധന്യമാക്കുവാൻ പാപവിമോചകനായ യേശു ക്രിസ്തുവിനെ പിൻപറ്റണം. രക്ഷിക്കപ്പെടാത്ത ആരെങ്കിലും ഈ വാക്കുകൾ കേൾക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് സ്വർഗത്തിന് അവകാശിയാകുവാൻ ദൈവമായ കർത്താവ് താങ്കളെ സഹായിക്കട്ടെ. ആമേൻ.